ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു ഫ്രൂട്ട് കാണിക്കാൻ പോവാണ്. അതിന്റെ പേരാണ് കൊക്കോ. പപ്പ വയനാട്ടിൽ പോയി കൊണ്ടുവന്നതാണ്. പപ്പേന്റെ നിശാന്ത് മാമന്റെ ഏച്ചീന്റെ വീട്ടിൽ പോയതാണ്. അവിടുന്ന് മേടിച്ച് വന്നതാണ്. ഇനി ഫ്രൂട്ട് കാണിച്ചു തരാം. ഇതാണ് ഫ്രൂട്ട്. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം. ഇവിടെ ഒരു യെല്ലോ സൈഡുണ്ട്. പഴുത്തുണ്ടോന്ന് അറിയൂല. നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
കത്തി ഇങ്ങനെ പിടിച്ച് നോക്കണം. കത്തി തിരിച്ചു പിടിക്കും മോളെ.
Wow. കഴിച്ച് നോക്കട്ടെ.
ടേസ്റ്റ് അതുകൊണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കുരുണ്ട് ഇതിനകത്ത്. ആ കുരുവിനെ കൊണ്ടാണ് ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സ് ഈ കൊക്ക മേടിച്ച് നോക്കാം, ഒന്ന് കഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കാം. അപ്പോൾ ഈ കൊക്ക കഴിച്ച് നോക്കണം. കൊക്ക ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് മേടിച്ച് നോക്കി കഴിച്ച് നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.